എത്ര പരിശ്രമിച്ചായാലും ചിലർ അവരുടെ ഇഷ്ടങ്ങൾ സ്വന്തമാക്കും. അങ്ങനെ ഒരാളാണ് കാസർഗോഡ് പീലിക്കോട്ടെ വിജയൻ. മനസ്സിലെ ആഗ്രഹം പോലെ കുതിരയെ സ്വന്തമാക്കി യാത്രയ്ക്കായി സ്വന്തമായി കുതിരവണ്ടിയും ഒരുക്കി.
കുതിരയെയും കുതിര സവാരിയെയും ഇഷ്ടപ്പെടാത്തവരുണ്ടാകില്ല. അങ്ങനെയെങ്കിൽ കാസർഗോഡ് പിലിക്കോടേക്ക് പോകുന്നുള്ളൂ. പിലിക്കോട് പുത്തിലോട്ടെ കെ വിജയന്റെ മനസ്സിൽ പണ്ടേ കയറിക്കൂടിയതാണ് കുതിരക്കമ്പം. ഒടുവിൽ ആഗ്രഹം പോലെയൊരു കുതിരയെ വീട്ടുമുറ്റത്തെത്തിച്ചു. 8 വയസ്സുള്ള കുതിരയുടെ പേര് കബാലി. 2 മാസം മുമ്പ് പാലക്കാട് തത്തമംഗലത്ത് നിന്നാണ് കുതിരയെ വാങ്ങിച്ചത്. യൂട്യൂബിലൂടെ കണ്ടുപഠിച്ച് കുതിരയെ പരിശീലിപ്പിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ബേക്കലിൽ കാളവണ്ടി ഓടിച്ചിട്ടുണ്ട്. ഇത് മാത്രമാണ് ഇപ്പോൾ കുതിരയുടെ കടിഞ്ഞാണേന്താൻ വിജയന്റെ കൈമുതൽ. സവാരിക്കായി സ്വന്തമായി ഡിസൈൻ ചെയ്ത വണ്ടി നിർമ്മിച്ചിട്ടുണ്ട്. കുതിര പണ്ട് ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
ഇങ്ങനെ ഇത് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു, ഒരു കുതിരവണ്ടി ആക്കണം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ട് തന്നെ വാങ്ങിച്ചാണോ?
അല്ല, കുതിരേനെ മേടിക്കണമെന്നില്ല പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടിയാക്കണമെന്നുണ്ടായില്ല. അത് രണ്ടാമത് ഇട്ട പ്ലാനാണ്.
ഓരോ സമയത്ത് ഓരോ ആഗ്രഹങ്ങൾ.
ഓരോ ആഗ്രഹങ്ങളല്ലേ, ഏതായാലും പോകാനായില്ല.
എങ്ങനെയാണ് ഈ കുതിരവണ്ടിന്റെ ഒരു വിശേഷങ്ങൾ എന്താ?
വിശേഷങ്ങൾ പറഞ്ഞാൽ ഞാൻ സ്വയം ഉണ്ടാക്കിയതാണ്, അതിൽ വേറെ ആരുമില്ല.
വണ്ടിയൊക്കെ ഡിസൈൻ ചെയ്തല്ലേ?
അതെ.
പിന്നെ എന്തിനൊക്കെയാണ് ഇത് ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ഇതിങ്ങനെ ഒരു ഹോബിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ലോക്കലായിട്ട് ഓടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതാണ്.
യാത്ര ചെയ്യുന്ന ആഗ്രഹം പ്രകടിപ്പിച്ചാൽ ഇങ്ങോട്ട് വരാം.
വരാം.
കുതിരവണ്ടിയിൽ വിജയന് പുറമെ 2 പേർക്ക് കൂടി യാത്ര ചെയ്യാം. കുതിരയെ കാണാനുള്ള കൗതുകവും കുതിരവണ്ടിയിൽ യാത്ര ചെയ്യാനുള്ള മോഹവുമായി പ്രായമായവരും കുട്ടികളുമെല്ലാം എത്തുന്നുണ്ട്. ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന വിജയൻ 12 വർഷം മുമ്പ് കൃഷിയിലേക്ക് തിരിഞ്ഞു. ആട് വളർത്തലുണ്ട്. വീട്ടുമുറ്റത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുമുണ്ട്. കൃഷിജോലി കഴിഞ്ഞുള്ള സമയമാണ് കുതിരസവാരിക്കായി നീക്കിവെക്കുന്നത്. വിവാഹമുൾപ്പെടെയുള്ള ആഘോഷങ്ങൾ കൊഴുപ്പിക്കാനും ഫോട്ടോഷൂട്ടിനുമെല്ലാം കുതിരവണ്ടി നൽകാനാണ് വിജയന്റെ തീരുമാനം. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.